അല്ല, എവിടെ തുഴഞ്ഞു വന്നത്? പാട്ട് തീർന്നു.
പാട്ട് തീർന്നാ?
തീർന്നു.
ആഹാ, നോക്കട്ടെ. പാട്ട് തീർന്നല്ല, ഫോണെന്ന് നെറ്റ് തീർന്നാണ്.
ആണോ?
നീയേ ആ ഹോട്ട്സ്പോട്ടും തന്നെ.
ഇപ്പൊ ഓടുന്നു, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്.
എന്തെന്ന്?
Spot hot.
അയ്യാ, അതല്ല പറഞ്ഞത്, നിന്റെ നെറ്റ് എനിക്കൊന്ന് ഷെയർ ചെയ്യാനാ പറഞ്ഞത്.
പിന്നെ ആ, അതൊന്നും എനിക്കറിയത്തില്ല. എന്നാ ചേട്ടൻ തന്നെ ചെയ്.
ഇതെന്നാടി ഇത്? നിനക്കുണ്ടല്ലേ ഗിറ്റാറിന്റെ ഫോണ്?
ആ, അതെ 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 അതെ.
ആള് മാറിപ്പോയതാ.
ഓ, അപ്പൊ നിങ്ങൾ വേറെ പെണ്ണുങ്ങളോട് ചോദിക്കാറുണ്ടല്ലേ? എനിക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞ, സൂര്യൻ ചേട്ടൻ പറഞ്ഞതാ സത്യം. നിങ്ങൾക്ക് വേറെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
എടി, നീ സൂര്യൻ പറഞ്ഞൊന്നും വിശ്വസിക്കല്ലേ, നമ്മൾ രണ്ടുപേരും തമ്മിലടുപ്പിക്കാൻ നടക്കണം അവൻ.
അല്ല, നിങ്ങളാ കള്ളം പറയുന്നത്. എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഒത്തിരി കോൺഫറൻസ് കോൾ ഉണ്ട്.
കോൺഫറൻസ് കോളാ?
ആ, എന്ന് വെച്ചാ ഇംഗ്ലീഷാ, കൂട്ടുകാരികൾ.
അയ്യോ, അത് ഗേൾ ഫ്രണ്ട്സുകള്. ദേ, നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലെങ്കിൽ അത് പറയാൻ നിൽക്കരുത്.
ചന്ദ്രചേട്ടൻ അറിയാമോ?
എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാ പറഞ്ഞത് പറയാൻ നിൽക്കരുതെന്ന്.
വേണ്ട, ഞാൻ പിണങ്ങി.
സന്ധ്യേ, എനിക്ക് നിന്നെ പോലെ വേറൊരു പെണ്ണില്ല.
സത്യം.
സത്യം. അവർക്കൊക്കെ വേറെ ഷേപ്പല്ലേ.
എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല. അതെ, നമുക്ക് നെറ്റില്ലെങ്കിൽ വേണ്ട, നമുക്ക് വാക്കൊണ്ട് പാടിയാലോ?
ആ, വേണം വേണം.
ഓക്കേണാ?
ഓക്കെ.
എന്നാ പിടിച്ചോ. കസ്തൂരി.
ആരാ എവിടെ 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 എവിടെ?
എന്താ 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 എന്താ?
ആരും ഷർട്ടൂരി എന്ന് പറഞ്ഞു.
അയ്യോ, ഷർട്ടൂരി എന്നല്ല, കസ്തൂരി എന്ന് പാടിയതാ. അയ്യടാ, ഷർട്ടൂരി കേട്ടെടുക്കും എന്താ എന്റെ തിടുക്കല്ലേ? ദേ, എന്റെ മൂടുകളല്ലേ, നമുക്ക് പാട്ട് പാടാം. 1 2 3 4. കസ്തൂരി എന്റെ കസ്തൂരി, അഴകിൻ ശിങ്കാരി, കളിയാടാൻ വാ.
മച്ചാനെ, എന്റെ മച്ചാനെ, നിൻ വിരിമാറത്ത് പടരാൻ മോഹം.
നീ പട്ടെടുത്ത് മുട്ടുകുത്തി പട്ടെടുത്ത് അണയ്ക്കാൻ വായോ.
പുട്ടൂത്തി അണയ്ക്കാനോ? പുട്ടൂത്തി അണയ്ക്കാനല്ല, അണയാൻ വായോ.
അണയാനല്ല, അണയ്ക്കാൻ വരാനാ തോന്നണത്.
നമുക്കൊരു കാര്യം ചെയ്തല്ലോ, അനുപല്ലവി കളിച്ചാലോ?
ഓ, അത് കട്ട് ചെയ്യാം നമുക്ക്.
ആ ചരണമൊപ്പം കളിക്കും.
ചർണിപ്പ കളിച്ച നമ്മുടെ മരണമാണ്.
എന്താ ചെയ്യാനാന്ന് ചേട്ടാ, നമുക്ക് തൽക്കാലം സമാധാനത്തിൽ എവിടെങ്കിലും നിന്നോട് എന്ന് പാടുന്ന അങ്ങനത്തെ പാട്ട് പാടാം.
അപ്പൊ നമുക്ക് ടൈറ്റാനിക് പിടിച്ചാലോ?
ആ,
അതാകുമ്പോ ഒരിടത്ത് പോയി നിന്നാ മതി, അനങ്ങൊന്നും വേണ്ട.
വേണ്ട.
വായോ, കൈ ഇങ്ങനെ പിടിച്ചേ. ടൈറ്റാനിക്കാണ് ഞാൻ പറഞ്ഞത്, ചക്കിപ്പുറത്തല്ല പറഞ്ഞത്. കൈ മര്യാദക്ക് പിടിക്കും.
ഡേ, എന്താടി ഇത്?
ഇത് ടൈറ്റാനിക്കിലെ റോസും ചാക്കും.
ജാക്കാണെന്നുള്ള കാര്യം മനസ്സിലായി. എവിടാ? എന്താടാ ഇത്? ഈ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നീ എന്താ വൃത്തിയേട് കാണിക്കണത്?
അയ്യോ, ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം ഇത് ചന്ദ്രന്റെ പെണ്ണാന്ന്.
ചന്ദ്രന്റെ മണ്ണാണെങ്കിൽ നീ തിന്നോണം, എന്റെ അടുത്ത് പറയരുത്.
വെറുതെ അല്ല ഇവള് നിങ്ങൾ കാണുമ്പോ തിരിച്ചു നടക്കണത്.
ആ എടാ, നിന്റെ ഈ പേര് ചന്ദ്രൻ ആയതുകൊണ്ട് ഞാൻ ആകാശത്തേക്ക് പോലും നോക്കണില്ല.
ഇതല്ലേ കോമഡി പറയണത്. എടാ, നിന്റെ പേര് സൂര്യൻ ആയത് കാരണമാണ് ഞാൻ പുറത്തേക്ക് പോലും ഇറങ്ങാത്തത്. നീ തീരുമാനിക്കേ, ഇവനെ പോലൊരു കുടിയനെ വേണോ എന്നെ പോലൊരു അഭ്യാസിയെ വേണോന്ന്.
അയ്യോ എന്റെ പൊന്നു ദൈവമേ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തുവോ? നിങ്ങളുടെ ഇടയിൽ കിടന്ന് ഞാനാ വിഷമിക്കുന്നത്.
വിഷം വിൽക്കണതാ
വിഷമിക്കുന്നതല്ല, വിഷമിക്കുന്നത്.
കേട്ട് പറയുന്നടി, നിന്റെ വിഷമം മാറിയാ?
ആ, മാറി.
മാറിയല്ല.
ആ,
എടാ, ഇത് എന്റെ പെണ്ണാണിത്, എന്റെ പെണ്ണാണിത്, എന്റെ പെണ്ണാണ്.
നിന്റെ പെണ്ണല്ല, നിന്റെ പെണ്ണ, എന്റെ പെണ്ണടാ, എന്റെ പെണ്ണടാ.
സൂര്യനും സ്വന്തം ചന്ദ്രനും സ്വന്തം, സന്ധ്യേ നീ ഇന്നാർക്കു സ്വന്തം.
ഹരികൃഷ്ണന്റെ സിനിമയില് ക്ലൈമാക്സിൽ ഫാസിൽ നാട്ടുകാരെ പറ്റിച്ച പോലെ ഞങ്ങളെ പറ്റിക്കാൻ നിൽക്കണ്ട. ആരെങ്കിലും ഒരാളെ ഇപ്പൊ സെലക്ട് ചെയ്യണം.
ഒരാൾ സെലക്ട് ചെയ്യാനല്ല, ഇവൾ എന്റെ പെണ്ണാണെന്ന് പറഞ്ഞാൽ ഇവൾ എന്റെ പെണ്ണാണ്.
ഇവളെന്റെ പെണ്ണാടാ.
പാഞ്ചാലിക്ക് 5 കെട്ടാന്നുണ്ടെങ്കിൽ ഇവൾക്ക് 2 കെട്ടാം, അപ്പോൾ ദോഞ്ചാലിയാവും.
തോഞ്ചാലിയെന്ന് വിളിക്കും. എന്റെ പെണ്ണെ വിളിക്കോളാം നീ.
ആ, എന്നെ തല്ലണോ നീ?
എന്റെ
ആഹാ, ആ, എടാ എനിക്കൊരു പെണ്ണുണ്ട്.
കരിമഷി കണ്ണുണ്ടാ.
ആ കരിമഷി മേടിക്കാനുള്ള പൈസ കൊടുക്കണം ഞാനാടാ.
ഞാനാടാ തേക്കണത്.
തുറയിലാശാൻ വരുന്നുണ്ട്. തുറയിലാശാൻ.
അത് തുറയിലാശാനല്ല, നമ്മുടെ ആശാനാണ്.
പിന്നെ ആണോ?
ആ
നെഞ്ചത്ത് നേരുണ്ട്, സ്നേഹത്തിനുറവുണ്ട്, കനിയുന്ന കരളുണ്ട് കടലമ്മയ്ക്ക്. മീനുണ്ട് മുത്തുണ്ട് പൂണാരപ്പുറ്റുണ്ട്, ചുണ്ടത്ത് പാട്ടുണ്ട് കടലമ്മ.
ഇതെന്താണ് ആശാൻ പങ്കായൊക്കെ ഇട്ട്?
എടാ ഇത് പങ്കായമല്ലടാ ഇത്.
പിന്നെ
എടാ ഇത് മുളയാണ് മുള. ഈ മുളയെ കുത്തി ചേർന്ന പുതിയൊരു ഐറ്റം പഠിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആണാ?
ആ അല്ല, നിങ്ങളത് കാണിക്കുന്നത് എന്തായിട്ടാണത്?
ഇത് ഞങ്ങളുടെ പുതിയൊരു ഐറ്റമാണ്. അതായത് ഞങ്ങളുടെ ചുമലിൽ കൂടെ സന്ധ്യ വന്ന് ചാടിക്കേറും.
ആ
പറയണ്ട.
എന്തായാലും പറഞ്ഞോണ്ടാ കേറിക്കോണം അങ്ങോട്ട്.
അല്ലല്ലോ, അച്ഛന് നല്ല ഐറ്റം ഒന്നും ചെയ്യുന്ന ഇഷ്ടമല്ലല്ലോ.
ആ ഈ ഐറ്റം എനിക്ക് തീരെ പിടിക്കുന്നില്ല. എടാ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കസ് കമ്പനിയുടെ ഓണറായിരുന്നു ഞാൻ. അന്നത്തെ വരവ്, പൈസയുടെ വരവ് കൊണ്ട് എന്റെ കണ്ണുവരെ തള്ളി പുറത്തെറിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ പുറത്ത് വീഴല്ല.
ആ പിന്നെ എടാ അന്നത്തെ വരവ് സർക്കസിൽ നിന്ന് ഇന്നത്തെ തെരുവ് സർക്കസിലേക്ക് ആക്കി നിർത്തിയിരിക്കാൻ നിന്റെയൊക്കെ കോനാമ്പിച്ച് കാരണം.
Thank you, thank you, thank you.
Thank you thank you.
എടാ ഇനി ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ പിരിവ് സർക്കസ് ആക്കല്ലേടാ നീ എല്ലാം കൂടെ.
ഞാൻ എന്ത് ചെയ്തിട്ടാണ്
നീ ഒന്നും ചെയ്യുന്നില്ല, അതാണ് കുഴപ്പം.
ആശാനെ ഞാൻ റോപ്പിൽ കൂടി നടക്കണുണ്ടാ?
റോപ്പിൽ നിലത്തിട്ടേച്ച് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നതല്ല പണി.
പിന്നെ
റോപ്പ് മേളിൽ കൂടെ കെട്ടിയിട്ട് അതിന്റെ പുറത്തൂടെ നടക്കണം.
അച്ഛാ, ഞാനന്നകത്ത് പോയി പുതിയ പാട്ട് വല്ലതും പ്രാക്ടീസ് ചെയ്യട്ടെ,
അതാ ആ നീ ഇവിടെ കിടന്ന് കോനാമ്പിച്ചെന്ന് കാണിക്കണ്ട. നീ അകത്ത് പോയി പാട്ട് പ്രാക്ടീസ് ചെയ്യ്.
അതായിരിക്കും നല്ലത്.
ഡേ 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 ഡേ, പാട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോ റൈറ്റ്സ് ഉള്ള പാട്ടേ പ്രാക്ടീസ് ചെയ്യാവുള്ളൂ, ഇല്ലെങ്കിൽ പെറ്റി വരും.
ഓ
ആര് പറ്റി വരുവോന്ന്?
എടാ പെറ്റി വരുവോന്നല്ലടാ കാലാ, പെറ്റി വരുവെന്ന്. പെറ്റി.
മനസ്സിലായില്ലേ?
ഇല്ല.
നമ്മളെ സർക്കസ് കമ്പനിയിലേക്ക് ബെറ്റി എന്ന് പേരുള്ള ഒരു പെണ്ണ് വരുന്നുണ്ട്. ഒരു പണി, ബെറ്റിയെ നീ എടുത്തോ, സന്ധ്യ ഞാൻ എടുത്തോളാം. ആ പുതിയ ഐറ്റം, പുതിയ ഐറ്റം, പുതിയ ഐറ്റം, ഇത് പുതിയ.
എടാ പുതിയ ഐറ്റം അല്ല നീ പറഞ്ഞ ഇപ്പോഴത്തെ ആ കൗണ്ടറില്ലേ, അത് കേട്ടിട്ട് ബീപ്പ് കൂടിയിട്ട് ഞാൻ തിക്കട വിട്ടു പോയതാ.
ആ ആശാൻ, ആശാൻ ഇവന്റെ കാര്യത്തിൽ തീരുമാനം പറ. ഇവൻ അഭ്യാസമല്ലോ, അഭ്യാസമല്ലോ പറഞ്ഞു വിട്.
എന്റെ ആശാനെ, ഞാൻ ഒന്നാം തരം കരകാട്ടക്കാരനായിരുന്നാ.
ആ
എന്റെ കരകാട്ടത്തിൽ നിന്നാ മതിയായിരുന്നു, ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യമില്ല.
പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നു?
അത് ഞാൻ പറയാന്ന്.
ആ
അതായത് എന്റെ ആശാൻ എന്ന് പറഞ്ഞാൽ എന്റെ വല്യച്ഛനാണ്.
വല്യച്ഛൻ.
വല്യച്ഛനാണ്.
ആ
പാലായിൽ ഞങ്ങള്, അവനറിയാത്,
എനിക്കറിയാതെ അവിടെ പറഞ്ഞാൽ മതി.
ആ
പാലായിൽ ഞങ്ങൾ ഇങ്ങനെ പോയ കരകാട്ടം കളിക്കാനുണ്ട്.
ആഹാ
ആശാനാണെങ്കിൽ 7 അടി ഹൈറ്റുള്ള കാവടിയാ വെച്ചിരിക്കുന്നത്, പൂക്കാവടി.
പൂക്കാവടിയാണോടാ? ആഹാ
ഞങ്ങൾ 4 ആർട്ടിസ്റ്റുകൾ ബാക്കി.
അല്ല ആരാ മനസ്സിലായില്ല എന്താ?
ഞങ്ങൾ 4 ആർട്ടിസ്റ്റുകൾ ബാക്കിൽ.
അല്ല അതല്ല, ആരാന്ന് മനസ്സിലായില്ലേ ബാക്കില്?
ഞങ്ങൾ 4 പേര് പട്ടിയെ പോലെ ബാക്കിൽ കിടന്ന് ആടുന്നു.
ഇപ്പൊ കറക്റ്റ് പറ.
ആ ആശാനാണെങ്കിൽ ഫ്രണ്ടിൽ കിടന്ന് ഇങ്ങനെ ആടിയാണ്.
എന്നിട്ട്
ആശാനാണെങ്കിൽ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ലാലേട്ടൻ കൂടും, അവനറിയാതെ.
എനിക്കറിയാതെ അവിടെ പറഞ്ഞാൽ മതി.
ആ
അപ്പൊ ലാലേട്ടൻ കൂടിയ സംഭവത്തിൽ ആശാൻ ഒരു കറക്കം അങ്ങോട്ട് കറങ്ങി.
ആഹാ
മേളേ കൂടി 11 KV line പോണ്ടായിരുന്നു.
ചോ
ഒരൊറ്റ അടി അടിച്ചിട്ട് ഗിൽഡ് ചക്കൻ കിടക്കണ പോലെയാണ് മേളിൽ പോയി കിടന്നത്.
എന്നിട്ട്
എന്നിട്ട് തന്നെ KSEBക്കാർ വന്ന് മുളക്ക് കുത്തിയിട്ട് തീർന്ന്, അപ്പൊ തന്നെ തീർന്ന്, കഥ തീർന്ന്.
തീർന്നാ? നിന്റെ കഥ തീർന്നാ?
ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ആശാൻ ഇന്നലെ കണ്ടില്ലായിരുന്നാ?
എന്ത്?
ഞാൻ അവിടെ മമ്മൂട്ടിയുടെ ഫിഗർ ചെയ്ത്, മോഹൻലാലിന്റെ ഫിഗർ ചെയ്ത്, ദിലീപിന്റെ ഫിഗർ ചെയ്ത്, പൃഥ്വിരാജിന്റെ ഫിഗർ ചെയ്ത്.
ആ നീ ഫിഗറാണോ ഇന്നലെ ചെയ്തത്?
ആ
എടാ ഞാൻ വിചാരിച്ചു നീ പുതിയ കുറെ ഷർട്ട് മേടിച്ചിട്ടുണ്ടെന്നിട്ട് നാട്ടുകാരെ കാണിക്കാൻ ഇടക്കിടക്ക് വരുവാണെന്നാണ്.
ഞാനൊരു ഡേഞ്ചറസ് അടിച്ചാലാ?
നീ രണ്ടെണ്ണം ഈ എൻ്റെ കൂടെ കൂടിയതിന് ശേഷം എൻ്റെ ഈ സർക്കസ് കൂടാരം ഡേഞ്ചർ സോണിലൂടെ പോണത്.
അല്ല, ഞാൻ മൈക്കിൾ ജോൺസൺ അടിക്കാം.
മൈക്കിൾ ജോൺസണാ?
Michael Jackson.
ആ മൈക്കിൾ ജാക്സൺ.
ആ അത് കാണിക്കാം.
ആ മൈക്കിൾ ജാക്സൺ കളി കാണട്ടെ.
ആ
പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, സന്ധ്യ വേണം.
അയ്യോ, പട്ടാ പകൽ കളിച്ചിട്ട് ആരും കാണില്ല, പിന്നെയാണ് സന്ധ്യ കളിച്ചിട്ട്.
അതല്ലെന്ന്, ആശാന്റെ മോള് സന്ധ്യ കൂടി വേണമെന്ന്.
ആ
ആ ഈ ആശാന്റെ മോള് സന്ധ്യ ഇവിടെ കൊണ്ടുവരണം ഇനി.
പിന്നെ ഇവനൊരു പാട്ട് മുഴുവൻ ഡാൻസ് കളിക്കാൻ വേണ്ടി സന്ധ്യ വരല്ലോ, ഒന്ന് പോയടാ അവിടുന്ന്.
എന്തോ എന്നെ വിളിച്ചായിരുന്നോ?
ദേണ്ടാ ടൈമിങ്ങില്ലാത്ത ആർട്ടിസ്റ്റ് കറക്റ്റ് ടൈമിങ്ങിൽ കയറി വന്നേക്കണ്.
സന്ധ്യ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു സംഭവം ചെയ്യണം.
അയ്യോ അച്ഛാ പറയുന്ന കേട്ടോ, ചെയ്തോട്ടെ അച്ഛാ.
ആ ഞാൻ വല്ല പറഞ്ഞു എടാ നീ ചെയ്യടാ. ആ
അതായത് ഞാൻ ഈ പുറകിലേക്ക് പോകുന്ന ഡാൻസാണ്.
ആ ഓ ഓ
മൈക്കിൾ ജാക്സൺ അങ്ങനെയാണല്ലോ, പുറകിലേക്കാണല്ലോ പോണത്. അപ്പൊ സന്ധ്യ എന്നെ ഒന്ന് തള്ളി വിട്ടു തരണം.
ഓ ഓ മനസ്സിലായി മനസ്സിലായി.
തള്ളി വിട്ടാൽ എനിക്ക് സ്റ്റാർട്ടിങ് കിട്ടുള്ളൂ. ഓക്കെ അല്ലേ? റെഡി. അതായത് ഇത് ഇങ്ങനെയാണ് പോണത്.
ആ പോണില്ലല്ലോ, പോണില്ലല്ലോ.
ഇതാരെയും മോളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആശ പൊളിക്കുമല്ലേ ഈ സാധനം.
ആ മുള മാറ്റിക്കള.
എടുത്ത് മാറ്റാൻ കണ്ട്.
ആ ആ
ആ ഇനി തള്ളി വിടണം. ഇനി തള്ളി വിട്ട് കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് അടിക്കുക സാധനം.
ആ
എങ്ങോട്ട് തള്ളാനല്ലെന്ന്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളണം.
ആണാ
ആ
തവളച്ചാട്ടം.
തവളച്ചാട്ടമാണത്.
അല്ല, തവളച്ചാട്ടമല്ല. അയ്യോ അയ്യോ അയ്യോ,
എന്നാടാ
പുഴുവടിച്ചതാ.
വെളിച്ചെണ്ണ തേച്ചാ മതി.
എന്തിന്?
നീ പറഞ്ഞ പുഴുകടിച്ചതാന്ന്.
അതല്ലെന്ന്, പുഴുവിനടിച്ചതാന്നാ ഞാൻ പറഞ്ഞത്.
പിന്നെ പുഴുവിനടിച്ചതാന്ന്.
ആ
അച്ഛാ സന്ധ്യയായി, ഞാൻ അമ്പലത്തിൽ വരെ പോയിക്കോട്ടെ.
എന്താ? ആ ചെല്ലി ചെല്ലി പോയിട്ട് നേരത്തെ വന്നില്ലേ? പോ ചെല്ലി പോ.
അച്ഛാ സന്ധ്യയുടെ അച്ഛാ, എന്താ ഇത്?
ആറച്ചൻ. അയ്യോ വിളി അങ്ങ് എനിക്കങ്ങ് സൂചിച്ചടാ അങ്ങ്.
സന്ധ്യയില്ല, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ.
എനിക്കറിയാം നീ ഏണി വെച്ച് അങ്ങോട്ടാ കയറി വരുന്നതെന്ന്.
അപ്പൊ ഞാൻ പോയാലോ?
എടാ നിന്റെ രണ്ടിൻ്റെ അസുഖം എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേരും കൂടെ അവളെ പ്രേമിച്ചാൽ ശരിയാകത്തില്ല. ആർക്കെങ്കിലും ഒരാൾക്കല്ലേ എനിക്ക് കെട്ടിച്ചേരാൻ പറ്റുള്ളൂ.
അത് അത്രേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം നടക്കുന്ന സർക്കസിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന ആരാണോ അവർക്ക് ഞാൻ എൻ്റെ മോളെ സന്ധ്യയെ കെട്ടിച്ചു തരും.
ആ ആണോ?
ആ
അങ്ങനെയാണെങ്കിൽ ആശാൻ നോക്കിക്കോ, ഇന്ന് വൈകിട്ട് സൂപ്പറായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പോണ ഞാനായിരിക്കും.
ഞാനായിരിക്കും.
ആ കാണാടാ കാണാടാ,
നമുക്ക് കാണാടാ, കാണാടാ,
എടാ നീ കൂടെ കാണിക്കുന്നത്
ആ കാണാം.
നമുക്ക് ഗോദ വെച്ച് കാണാടാ.
ആശാൻ അവനില്ല, അവൻ ഗോവയിൽ പോണെന്ന്.
ഓ
ഗോവയല്ല, ഗോദ കാണാടാ.
കാണാടാ. ആ
എവിടെങ്കിലും ഗോതേ വെച്ച് കാണിക്കടാ ഒന്ന് നീയൊക്കെ.
Thank you, thank you, thank you, thank you.
Thank you, thank you, thank you.
എന്ത് കയ്യടിയാണ് എനിക്ക്.
ഓ, എനിക്കാ എനിക്ക് ഒരുക്കത്തെ കൈയടിയായിരുന്നു.
ഞാൻ ഈ ആശാൻ വന്നു കിട്ടിയ ഓക്കെയാണ്.
ആശാൻ വന്ന് കിട്ടിയ നമ്മളെ.
അടിപൊളി, സൂപ്പർ.
ഓ,
നമ്മുടെ ഈ സർക്കസ് കൂടാത്തിന് ഇത്രയും കളക്ഷനായിട്ടുള്ള പെർഫോമൻസ് ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
Thank you.
പിന്നെ നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. നിന്നെ കുറിച്ച് പറഞ്ഞാൽ നിന്റെ തടിയും വെച്ചോണ്ട് നീ കിടുക്കനായിട്ട് ഫയർ ഡാൻസ് ഊതി ഇച്ചിരി കത്ത് പിടിച്ചു, നീ അത് മൈൻഡ് ചെയ്തില്ല. നീ നിന്റെ പെർഫോമൻസ് സൂപ്പറായിരുന്നു. പിന്നെ നിന്റെ ബൈക്ക് റേസിംഗ് പറയാതിരിക്കാൻ പറ്റില്ല, കിടുക്കനായിരുന്നു, സൂപ്പറായിരുന്നു.
ഓ ഓ, thank you.
അപ്പൊ രണ്ടുപേരും കട്ടക്ക് കട്ടക്കാണ് നിൽക്കുന്നത്.
അതെ അതെ,
അപ്പൊ ഇന്നത്തെ നിങ്ങളുടെ ഈ വർക്കിന്റെ റിസൾട്ട് ഒന്നറിയണ്ടേ?
അറിയണം.
അതിനെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
പൂത്തിരി കത്തണില്ലല്ലോ അത്.
ഊത്തിരി എവിടെ?
അല്ല, അയ്യോ, അതാ ഐറ്റം വേറെ ആയിരുന്നല്ലേ.
ഓ, അയ്യോ, സംഭവം
അല്ല, സന്ധ്യയുടെ കാര്യത്തിലൊരു തീരുമാനം പറഞ്ഞില്ല.
ആ, സന്ധ്യയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റത്തില്ല.
ആ, വിളിച്ചു നോക്കി.
നമുക്ക് സന്ധ്യ അടുത്ത് തന്നെ വിളിച്ചു ചോദിക്കാം. അത്രയ്ക്ക് കട്ടക്കുള്ള പെർഫോമൻസ് ആയിരുന്നു. സന്ധ്യ വിളിക്കാം.
ആണോ? ആ, ഇല്ലില്ല.
സന്ധ്യ വിളിക്കാൻ കുഴപ്പമില്ലല്ലോ. അതെ, ചാവത്തില്ലടാ അവള്.
ആ, സ്പീക്കർ സ്പീക്കർ.
അവള് തിരിച്ചു വിളിക്കുന്നു, ഞാൻ എടുക്കാം. സ്പീക്കർ ഇടാം. സന്ധ്യേ.
അച്ഛാ.
ആ മോളെ, അച്ഛനൊരു
അച്ഛാ, അച്ഛാ, അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എടി, എനിക്ക് നിന്നോടൊരു കാര്യം പറയണം.
ഞാൻ ആദ്യം പറയും.
ആ പറ.
അതായത് എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിലേ ആ അമ്പലത്തിലെ പൂജാരിയായിട്ട് ഒളിച്ചോടേണ്ടി വന്നേ.
ആ
അച്ഛനൊരു കാര്യം ചെയ്യണം.
ആ
എന്റെ ആങ്ങളമാരായ ചന്ദ്രൻ ചേട്ടനോടും സൂര്യൻ ചേട്ടനോടും
ആ
ഏടാ നിന്ന ആങ്ങളേട്ടാ കാണുന്നത്.
നിന്നെ
എല്ലാ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ഇന്ന് കിട്ടിയ കളക്ഷൻ ഉണ്ടല്ലോ, അത് മൊത്തം ഞാൻ എടുക്കുന്നുണ്ട്.
ആ
ജീവിതമൊക്കെ തുടങ്ങല്ലേ, ചെലവുണ്ട്. അച്ഛൻ ഞങ്ങളെ ആശീർവദിക്കണം.
ആ ആശീർവാദാട്ട മോളെ.
ആശീർവാദ.
അല്ല, ആശീർവദിച്ചു തന്ന്.
ആ
എടാ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ സർക്കസ് കൂടാരത്തില് നിന്നെ അവനെ എന്നേക്കാൾ അഭ്യാസിയായ വേറൊരാളുണ്ട്.
ആ, ആരാ?
അതാരാന്നറിയാവാ? എന്റെ മോള് സന്ധ്യ.
ഏ, പാഞ്ചാലി, തോഞ്ചാലി.
എടാ, ഈ 5 കെട്ടിയ പെണ്ണിനെ എന്താ വിളിക്കണത്? അപ്പൊ 2 കെട്ടിയേനെ, അപ്പൊ 3 കെട്ടിയേനെ.
അയ്യോ പറയണ്ട.